കോൺഗ്രസ് ഭരണത്തിലും ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരല്ലെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ.എം. ആരിഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കായംകുളം കാക്കനാട്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ബിജെപി സംഘപരിവാർ ശക്തികൾ ഉയർത്തുന്ന വർഗീയ നിലപാടുകളെ ചെറുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. തെലങ്കാനയിൽ ക്രിസ്ത്യൻ മതസ്ഥാപനങ്ങൾക്കും പുരോഹിതർക്കും നേരെയുണ്ടായ ആക്രമണങ്ങൾ തടയാൻ കോൺഗ്രസ് മുഖ്യമന്ത്രിക്കായില്ല. ന്യൂനപക്ഷങ്ങളടക്കം എല്ലാ മതവിഭാഗങ്ങളും സുരക്ഷിതത്വത്തോടെ ജീവിക്കുന്ന ഇന്ത്യയിലെ ഒരേയൊരു സംസ്ഥാനം കേരളമാണെന്നും മന്ത്രി പറഞ്ഞു.
അതുകൊണ്ടാണ് അവര് എലിവേറ്റഡ് ഹൈവേ എന്ന സംവിധാനം മാറ്റിയിട്ട് വേറൊരു സംവിധാനം ഉണ്ടാക്കി. നമ്മളിപ്പോൾ ഇടപെടുകയാണ്. അതിന് ഭയങ്കര ദുഃഖമാണ് ഇവിടുത്തെ കോൺഗ്രസ്. അവർ ദുഃഖിക്കേണ്ട, അവരൊന്നും ചെയ്തില്ല. പിന്നെ ദുഃഖിക്കേണ്ട എന്താ? ഈ കായംകുളത്തിന്റെ വികസനം പോലെ കേരളത്തിൽ നടക്കുന്ന വികസനം. ഇപ്പൊ ദേശീയ ജലപാത വരുന്നു. എത്ര മനോഹരമായ ദേശീയ ജലപാത തീരാറായി. ബേക്കൽ മുതൽ, ഞാൻ ബേക്കലിൽ പോയി, ബേക്കൽ മുതൽ കോവളം വരെയുള്ള ദേശീയ ജലപാത പൂർണ്ണമാകുമ്പോൾ ഭൂമി ഏറ്റെടുക്കൽ കഴിഞ്ഞു, ഭൂരിപക്ഷം ഡ്രഡ്ജിങ് കഴിഞ്ഞു, കയ്യേറ്റമെല്ലാം ഒഴിപ്പിച്ച് അതിമനോഹരമായ ദേശീയപാത. ബേക്കലിൽ നിന്നൊരു ബോട്ട് വിട്ടാൽ കോവളത്ത് വന്ന് നിന്നാൽ ഈ കേരളത്തിന്റെ ടൂറിസം മേഖലയുടെ സാധ്യത, ജലസമൃദ്ധിയുടെ കാര്യത്തിൽ ഉള്ള സാധ്യത, ജലസമ്പത്തിന്റെ കാര്യത്തിലുള്ള സാധ്യത, ഇത്ര ദീർഘവീക്ഷണത്തോടു കൂടി ദേശീയ ജലപാത പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന ഗവൺമെന്റ് അല്ലേ കേരളത്തിൽ? നിങ്ങൾ ഈ മലയോര മേഖലയിൽ കൂടി ഇപ്പൊ സഞ്ചരിക്കണം. പോയിട്ടുണ്ടോ? ഈയിടെയാണ് പോകണം. ഈ കായംകുളത്ത് തന്നെ കുത്തിയിരിക്കരുത്, ഇടയ്ക്കൊക്കെ പോകണം കേട്ടോ. അവിടെയൊക്കെ പോയി ചെറിയ തണുപ്പൊക്കെയുള്ള സ്ഥലം. നിങ്ങൾ അതുവഴി പോയൊരു ഹൈവേ കാണാം, ഇപ്പൊ പണിതുകൊണ്ടിരിക്കുക. മലയോര ഹൈവേ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീരദേശ ഹൈവേ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കാൻ ഭൂമി ഏറ്റെടുക്കൽ നടന്ന് പണി തുടങ്ങുന്നത്. ഗ്യാസ് ലൈൻ വന്നു, ഇവർ തടഞ്ഞില്ലേ യുഡിഎഫ്? ഇന്ന് കായംകുളത്ത് വരെ ഗ്യാസ് ലൈൻ എത്തി. കെ ഫോൺ വന്നു, എല്ലാ വീട്ടിലും ഇന്റർനെറ്റ് കണക്ഷൻ നിങ്ങളുടെ ഒക്കെ വീട്ടിലെത്തും. ഇപ്പൊ ഓഫീസിലായി തുടങ്ങി. ഇപ്പൊ മനോരമയ്ക്ക് ഏറ്റവും വലിയ ദുഃഖം കെ ഫോൺ എന്താ വരാത്തെന്നുള്ള. മറ്റേ കെ ഫോൺ എന്ന കുഴപ്പമാണെന്നാ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സ്ഥാപിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് വലിയ ദുഃഖമായി, എന്തെങ്കിലും വരാത്ത. വിഷമിക്കണ്ട, അത് വന്നോളൂ, സമയമാകുമ്പോൾ എല്ലാം വന്നോളൂ.
എൽഡിഎഫ് മേഖലാ പ്രസിഡന്റ് രവി നെയ്ശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. P Ganakumar, K P Mohandas, P Suresh Kumar, P S Sivaprasad, Prabhakaran V, R Anandan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.